നമസ്കാരം. കേരളത്തിലെ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ സംഘടനയാണ് Cable TV Operators Association. Cable TV Operators അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് കേരള വിഷൻ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്താകെയുള്ള 4000-ത്തോളം ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് കേബിൾ TV operators association. അതിൻ്റെ സംഘടനാ സമ്മേളനങ്ങൾ തുടരുകയാണ്. 3 പതിറ്റാണ്ടിലേറെക്കാലമായി കേരള വിഷൻ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇൻ്റർനെറ്റ് രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് കേരള വിഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. രാജ്യത്ത് 10-ാം സ്ഥാനം, കേരളത്തിൽ 1-ാം സ്ഥാനത്ത് തുടരുന്നു. കേരള വിഷൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് കേരള വിഷൻ്റെ പ്രവർത്തനത്തെ നോക്കിക്കാണുന്നത്?
ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിലാണ് കേരള വിഷൻ ശക്തി പ്രാപിക്കുന്നത്. അതിനു മുമ്പ് ഇടത്തരം കേബിൾ ശൃംഖലകൾ പലതായിട്ടുണ്ടായിരുന്നു. അവർ ഈ കുത്തകകളായിട്ടുള്ള വലിയ വലിയ മാധ്യമങ്ങളെ അവരുടേതായ സഹായങ്ങൾ കൊണ്ട് ഓരോ വീടുകളിൽ എത്തിച്ചിരുന്നു.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
പക്ഷേ പൊട്ടിപ്പോകും വൈക്കോലും കൂട്ടിക്കെട്ടിപ്പിരിക്കുകയിൽ കെട്ടിടാം മതയാനയെ എന്ന് പറയുന്നത് പോലെ പൊട്ടിപ്പോകാമായിരുന്ന ഒരുപാട് കടം എടുത്തും അതുപോലെ തന്നെ വായ്പ എടുത്തും കെട്ടുതാലി പണയം വെച്ചും ഒക്കെ പാവപ്പെട്ടവർ രാവിലെ തൊട്ട് രാത്രി തീരുന്നത് വരെ കഷ്ടപ്പെട്ട് ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ വല്ലാതെ വിഷമിച്ചിരുന്നപ്പോൾ എപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള ഓരോ വൈക്കോലുകളെയും കൂട്ടിക്കെട്ടിപ്പിരിച്ച് ഒരു മതയാനയെ കെട്ടിയ ചരിത്രമാണ് കേരള വിഷൻ.
കെട്ടുതാല് പണയം വെച്ചു ഐക്യമത്യം മഹാബലം.
അതെ, ഐക്യം. ആ ഒരു സംഘടന ഉണ്ടെങ്കിലേ നമുക്ക് അവകാശബോധത്തോടെ ഒരാളോട് സംസാരിക്കാനാവും. സംഘടന എപ്പോഴും ദുർബലന് വേണ്ടിയാണ്, പ്രബലന് വേണ്ടിയല്ല. ഒരുപാട് പിന്നെ പ്രബലരായ ആൾക്കാരായിരിക്കും സംഘടനയെക്കുറിച്ച് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അവരായിരിക്കും. പക്ഷേ അതിൻ്റെ ഫലം കിട്ടുന്നത് ദുർബലർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഇടത്തരം കേബിൾ ശൃംഖല നടത്തുന്ന
ഒരു 4000-ത്തോളം പേര്.
4000-ത്തോളം പേർ, അവരുടെ കഷ്ടപ്പാടൊക്കെ നമുക്ക് വിവരിക്കാനാവാത്തതാണ്. അവർക്ക് വിശ്രമമേ ഇല്ല. അവർക്ക് കിടന്നാൽ ഉറക്കം വരാത്ത രീതിയിലുള്ള ജാഗരൂകതയുള്ള പ്രവർത്തനമാണ് അവരുടേത്. ഒരു കേബിൾ പൊട്ടിപ്പോയാൽ പോലും അവരുടെ വീട്ടിലേക്ക് അവരുടെ മാധ്യമത്തിൻ്റെ ആ സൽക്കാരം എത്താത്ത ഒരു കാലം. ആ കാലത്ത് അതിനെ ഒന്ന് ഏകോപിപ്പിക്കുകയും ഒരു സാർവദേശീയമായിട്ടുള്ള ഒരു സാംസ്കാരിക മുഖം ഇതിന് നൽകുകയും ചെയ്തു. അതിന് വെറുമൊരു ജോലി മാത്രമല്ലാതെ അതിനൊരു സാംസ്കാരിക മുഖം നൽകി.
ഇപ്പോൾ 2000-ന് ശേഷമാണ് പ്രാദേശിക ചാനലുകളെല്ലാം സജീവമാകുന്നത്. 2000-ന് ശേഷമാണ്.
അതെ,
ഒരുപക്ഷെ മലയാളിയുടെ മുന്നിൽ ആദ്യമായി അങ്ങനെ ഒരു വിഭവം നൽകുന്നത് ഈ അസോസിയേഷനാണ്.
തീർച്ചയായിട്ടും ഡിജിറ്റലാകുന്നതിന് മുമ്പ് കേരളീയ ജനഹൃദയങ്ങളിലേക്ക് ലോകത്തെ എത്തിച്ച ഒരു വലിയ ദൗത്യം കേരള വിഷനുണ്ട്.
ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ രാജീവ് ആലുങ്കലിനെയൊക്കെ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും KMCN എന്ന എൻ്റെ നാട്ടിലെ ഒരു വിഷൻ ഉണ്ട്, അതുപോലെ ആലപ്പി വിഷനുണ്ട്. ഇങ്ങനെ കുറച്ച് കേബിൾ സ്നേഹ കൂട്ടായ്മകൾ ഓരോ വാർത്തകളും കൊടുത്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. എനിക്കതൊക്കെ വലിയ ഒരു കാലഘട്ടത്തെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ നിർണായകമായ പങ്കുവഹിച്ചു. പ്രിയപ്പെട്ട മധുവൊക്കെ ഉൾപ്പെടെ ഒരുപാട് സ്നേഹിതർ എന്നെ ഇങ്ങനെ കരുതലോടെ കാത്തു സൂക്ഷിച്ച ഒരു വല്ലാത്ത നന്ദി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഒരാളെ പുറത്തേക്ക് അറിയിക്കാൻ, അവരുടെ കാഴ്ചപ്പാടുകളെ എല്ലാവരുമായിട്ടും സംവദിക്കാൻ ഒക്കെ തീർച്ചയായിട്ടും കേരള വിഷനും കേരള വിഷനും മുമ്പ് ചിതറിക്കിടന്ന കേബിൾ ശൃംഖലയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക്, വേരുകളിലേക്ക് എത്താൻ കേരള വിഷനാണ് സാധിച്ചത്. മറ്റുള്ളവരൊക്കെ അവരുടെ ഉപരിവിപ്ലവമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഒരു വല്ലാത്ത ഇൻ്റർനാഷണൽ ഫേസ് പ്രൊജക്റ്റ് ചെയ്തപ്പോൾ ഹൃദയത്തിലേക്ക് ഈ ഹൃദയം കൈമാറിയവരെ മാത്രമേ ആൾക്കാർ കൊണ്ടാടൂ. ഇപ്പോൾ കേരള വിഷനെ നമ്മളിപ്പോൾ കൊണ്ടാടുന്നത് കാൽനൂറ്റാണ്ട് കേരളീയ ജനസമൂഹത്തിന്, സാധാരണക്കാർക്ക് നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനിയും അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇപ്പോൾ രാജ്യത്ത് ബ്രോഡ്ബാൻഡ് മേഖല, ഇൻ്റർനെറ്റ് വിപ്ലവമാണല്ലോ ലോകത്ത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ 10ാം സ്ഥാനത്തേക്ക് എത്തുകയാണ് കേരള വിഷൻ.
അതെ,
കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇന്നും തുടരുന്നു. അതുപോലെ കേബിൾ ശൃംഖലയിലും കേരളത്തിൽ ഒന്നാം സ്ഥാനത്താണ്. 4000-ത്തോളം കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ്മയാണ് കേരള വിഷൻ. KCCയിൽ അങ്ങനെ അതിൻ്റെ കീഴിൽ നിരവധിയായ സംഘടനകൾ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഒരുപക്ഷെ കേരള ഈ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ക്ഷേമം മാത്രമല്ല ഈ സംഘടന ലക്ഷ്യമിടുന്നത്. നമ്മുടെ സമൂഹത്തിൽ രാജീവ് ആലുങ്കൽ പറഞ്ഞതുപോലെ സമൂഹത്തിൽ ദുർബലരായ ആൾക്കാരുടെ കണ്ണീരൊപ്പുക, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുക. ഇപ്പം കോവിഡ് കാലത്ത്, പ്രളയകാലത്തൊക്കെ നിരവധിയായ, ഇപ്പോൾ വയനാട് ദുരന്തം, ഈ ഘട്ടത്തിലൊക്കെ കേരള മൾട്ടിനാഷണൽ കമ്പനികൾ ഒക്കെ പുറംതിരിഞ്ഞു നിന്ന സമയത്തും കേരള വിഷൻ നിരവധിയായ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നൽകുകയുണ്ടായി. ആ നിലയിലുള്ള ഒരു പ്രവർത്തനം കൂടി ഈ സംഘടന സംഘടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിലേക്ക് കൂടുതൽ ഗ്രാസ് റൂട്ടിലെത്താൻ ഇത്തരം കേബിൾ ശൃംഖലയ്ക്ക് കഴിയൂ. മറ്റുള്ളവർ അവരുടെ ആഗോള മുഖത്തെ അവതരിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും ഉപയോഗിക്കുമ്പോൾ ഓരോ ജനസമൂഹത്തിൻ്റെ സ്ഥലത്തേക്കും ഓരോ വീടുകളിലേക്കും ആ വീടുകളിലെ ഓരോ ജനത്തിൻ്റെ ഹൃദയത്തിലേക്കും എത്താൻ ഈ കേബിൾ ശൃംഖലയ്ക്ക് കഴിയും. അങ്ങനെ കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടിൻ്റെ സാർത്ഥകമായ വിപ്ലവ ചരിത്രം കേരള വിഷനുണ്ട്. ചിലപ്പോൾ അത് സഫലമാകാതെ പോകുമായിരുന്നു കേരള വിഷൻ ഉണ്ടായില്ലായിരുന്നെങ്കിൽ. കാര്യം ഇത് ചിതറിപ്പോവുകയും ഇതും കൊണ്ട് നടക്കാൻ കഴിയാത്ത രീതിയിൽ വെല്ലുവിളി ഒരുപാടുണ്ടായിരുന്നു.
തീർച്ചയായും
അത് നമ്മുടെ സമൂഹത്തിലെ ചില എന്താ പറയുന്നത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. കാര്യം കേബിൾ മുറിച്ച് കളയുക, അത് വേണ്ട രീതിയിൽ എത്തിക്കാതിരിക്കുക, ഇങ്ങനെ വലിയ ശല്യങ്ങളുണ്ടായ കാലഘട്ടത്തിൽ ഒരു സംഘടനാ ബോധം കരുത്താർജിച്ചതുകൊണ്ടാണ് കേരള വിഷൻ എന്ന് പറയുന്ന ഒരു സ്വപ്ന പദ്ധതിക്ക് തുടക്കമിട്ടതെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അതിനെ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങളെ ഏറ്റെടുക്കുകയും ഇത് നമ്മുടെ വീട്ടിലേക്ക് ഈ നമ്മുടെ ദൃശ്യത്തെ, നമ്മുടെ വാർത്തകളെ എത്തിക്കുന്ന കേവലം ഒരു ഏർപ്പാടല്ലെന്നും ഇതിനൊരു വല്ലാത്ത സാമൂഹിക പുനരുദ്ധാരണത്തിൻ്റെ ഒരു മുഖമുണ്ടെന്നും അത് പുറത്ത് സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇടപെടുന്നൊരു സംഘടനയാണെന്നും ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്ക് അതിൽ ഇടപെട്ട് നിർണായകമായ രീതിയിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചതുകൊണ്ടാണ് കേരള വിഷന് ഒരു ജനകീയതയുള്ളത്. ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും ഒരു കൂട്ടായ്മ നടക്കുമ്പോഴൊക്കെ അഭിമാനത്തോടെ കേരള വിഷന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത് ജനങ്ങൾക്കും തീർച്ചയായിട്ടും അത്തരം ഒരു കടപ്പാടിന്റെ ഒരു മുഖം കേരള വിഷനോടുണ്ട്.
നമ്മുടെ കേരളീയ സമൂഹത്തിൽ കേരള വിഷന് മറ്റൊരു ഗുണം കൂടി ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ മൾട്ടിനാഷണൽ കുത്തക കമ്പനികൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക്, ഉൾപ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വാഹനം പോലും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ കേരള വിഷന്റെ കണക്ഷൻ ഉണ്ട്. പക്ഷെ അവിടെ മൾട്ടിനാഷണൽ കമ്പനികളുടെ കണക്ഷൻ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങൾ പോലും പല കാര്യങ്ങളിലും കേരള വിഷനെയാണ് ആശ്രയിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും കേരളത്തിലെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അവരുടെ സന്ദേശം ഓരോ വീടുകളിലേക്കും വളരെ സാർത്ഥകമായി എത്തിക്കാൻ കേരള വിഷനെ ആശ്രയിച്ചു കഴിഞ്ഞ കാൽ നൂറ്റാണ്ട്. ആ തരത്തിൽ കേരള വിഷൻ നൽകിയ സംഭാവനയ്ക്ക് അനുസൃതമായി കേരള വിഷനെ സമൂഹമോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടങ്ങളോ ആദരിച്ചോ എന്ന് സംശയമുണ്ട്. അവർക്ക് വേണ്ട ക്ഷേമപ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ട നിർലോഭമായ സഹായങ്ങൾ, അവർക്ക് വേണ്ട കരുതൽ ഇനിയുള്ള ഗവൺമെൻറ്റുകളും നൽകണം എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം അത്തരത്തിൽ വലിയൊരു സംഭാവനയാണ് കേരള വിഷൻ നൽകിയത്. മാറി മാറി വരുന്ന സർക്കാരുകളുടെ സന്ദേശങ്ങൾ വീടുകളിലേക്ക് എത്തിക്കാനും ഒരുപക്ഷെ ഗവൺമെൻറ്റിനോടൊപ്പം നിന്നുകൊണ്ട് മറ്റ് സന്നദ്ധ സംഘടനകളെക്കാൾ ഉപരി സാമൂഹിക നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ പങ്കുവഹിക്കാനുമൊക്കെ കഴിഞ്ഞ കേരള വിഷനെ വേണ്ട രീതിയിൽ പരിഗണിക്കാനും വലിയ ഒരു എന്താ പറയുക തൊഴിലാളി സംഘമുണ്ട്. ആ സംഘത്തെ കരുതലോടെ കാത്തു സൂക്ഷിച്ച് അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ, ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ ഉറപ്പാക്കാനും ഈ നാട്ടിലെ ഭരണകൂടങ്ങൾക്ക്, സാമൂഹിക പ്രവർത്തകർക്ക് ബാധ്യതയുണ്ട്.
കഴിയണം.
ആ ബാധ്യത ഇനിയുള്ള കാലങ്ങളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആശംസ.
ഈ കേരള വിഷന്റെ ചാനലുകളൊക്കെ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും കേരള വിഷൻ്റെ ആലപ്പുഴ ജില്ലയിലെ ചാനലാണ് ടൈം ചാനൽ. ടൈം ചാനലിൽ കേരള വിഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പിന്തുണച്ചുകൊണ്ട് ഒരു വല്ലാത്ത ശക്തി പകർന്നുകൊണ്ട് ആലപ്പുഴയിലെ പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായി നടത്തുന്നുണ്ട്. ഓരോ സ്പന്ദനങ്ങളും തിരിച്ചറിഞ്ഞ് ടൈം അത് റിപ്പോർട്ട് ചെയ്യുകയും പിന്നെ എല്ലാ തരത്തിലും ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ടൈമിലൂടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ കേരള വിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ടൈം ആലപ്പുഴ ജില്ലയിൽ വലിയ പിന്തുണയാണ് നൽകുന്നത്.
മലയാളക്കരയുടെ വിവിധ സ്ഥലങ്ങളിൽ ചിതറിക്കിടന്നിരുന്ന കേബിൾ TV ഓപ്പറേറ്റർമാരെ, അതായത് 4000-ത്തോളം കേബിൾ TV ഓപ്പറേറ്റർമാരെ ഒരു ചരടിൽ കോർത്ത മുത്തുകളെ പോലെ ഒരു കുടക്കീഴിൽ അണിനിരത്തി സംഘടിപ്പിച്ച പ്രസ്ഥാനമാണ് Kerala vision. Cable TV operators അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള സംഘടനാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. 3 പതിറ്റാണ്ട് കാലമായി കേരള വിഷൻ്റെ പ്രവർത്തനം നിരീക്ഷിച്ചു വരുന്ന പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലങ്കലാണ് കേരള വിഷൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയത്. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി, നമസ്കാരം.